ഹായ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ചിയാ സീഡുമായിട്ടാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും ഇതിൻ്റെ ഗുണങ്ങൾ. പക്ഷേ ഇത്രയും പോഷകങ്ങളുടെ ഒരു കലവറയാണ് ഈ ചിയാ സീഡ് എന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ആളുകളൊക്കെ ശരീരഭാരം കുറക്കുന്നതിനും ശരീരത്തിൽ അടിഞ്ഞു കൂടിയിട്ടുള്ള കൊഴുപ്പ് കുറക്കുന്നതിനും അമിതമായ വയറൊക്കെ കുറക്കുന്നതിനൊക്കെ ഈ ചിയാ സീഡ്സ് ഉപയോഗിക്കുന്നുണ്ടത്രേ. ചെറിയൊരു സീഡാണെങ്കിലും ഇതിൻ്റെ ഗുണങ്ങൾ ഏറെയാണ്. ധാരാളം ഫൈബറും പ്രോട്ടീന്, കാൽസ്യം, സിങ്കും അയണും ഒക്കെ ചേർന്ന പോഷകങ്ങളുടെ ഒരു കലവറയാണ് ഈ ചിയാ സീഡ്. കാൽസ്യം കൂടുതൽ ആവശ്യമുള്ളവർക്കും രക്തക്കുറവുള്ളവർക്കും ചിയാ സീഡ്സ് കഴിക്കുന്നത് നല്ലതാണ്. രോഗപ്രതിരോധ ശേഷിക്കും ചിയാ സീഡ്സ് ഏറ്റവും ഉത്തമം തന്നെ. ചിയാ സീഡ്സിന് ഇങ്ങനെയൊക്കെ ഗുണങ്ങളുണ്ടെങ്കിലും ഇത് ധാരാളം കഴിക്കരുതെന്ന് ഡോക്ടർമാർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ ചിയാ സീഡ്സ് മിക്സ് ചെയ്ത് അരമണിക്കൂർ കുതിർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം കഴിക്കുക. ഇങ്ങനെ കുതിർത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വിശക്കില്ല. അതുകൊണ്ട് തന്നെ വെയിറ്റ് കുറക്കാൻ നല്ല ഭക്ഷണം എന്ന രീതിയിലാണ് ആളുകൾ ഇത് കഴിക്കുന്നത്. എങ്ങനെയാണ് ഇത് കഴിക്കേണ്ട രീതി എന്നുള്ളത് പല ചാനലുകളും ഡോക്ടേഴ്സ് പറയുന്നുണ്ട്. ചില ആളുകൾ വെറും വയറ്റിലാണ് കഴിക്കുന്നത്. പക്ഷെ ഞാൻ വെറും വയറ്റിൽ കഴിക്കാറില്ല. വൈകുന്നേരം നാല് മണിക്കാണ് കഴിക്കാറുള്ളത്. അപ്പോൾ വീണ്ടും കാണാം. Thanks.